ആരാണീ സി പി എമ്മിന്റെ എറണാകുളത്തെ സർപ്രൈസ് സ്ഥാനാർത്ഥി? കെ ജെ ഷൈൻ. സ്വതന്ത്രമായിട്ടല്ല ഇത്തവണ കൊച്ചിയിൽ സി പി എം സ്ഥാനാർത്ഥി എത്തുക. നിശ്ചയിച്ച പാർട്ടി അംഗം പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചു ഹൈബി ഈഡനെ തറപറ്റിച്ചിരിക്കും. സി പി എം കൊച്ചിക്ക് വേണ്ടിയുള്ള ഒരു സ്ഥാനാർത്ഥിക്കായി മുന്നോട്ട് വെച്ച മാനദണ്ഡങ്ങളെല്ലാം കെ ജെ ഷൈനെ അങ്ങോട്ട് തേടിയെത്തുകയായിരുന്നു. വടക്കൻ പറവൂരിലെ രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും സജീവമായ കെ ജെ ഷൈൻ എന്ന ഷൈൻ ടീച്ചർ വി ഡി സതീശന്റെ തട്ടകത്തിൽ നിന്നുമാണ് അങ്കക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. അതും ചരിത്രം. Paravur east town local committee അംഗമായ ഷൈൻ സി പി എമ്മിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിലെ രണ്ട് വനിതാ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. എറണാകുളം ജില്ലയ്ക്ക് പുറത്ത് അത്ര സുപരിചിത അല്ലെങ്കിലും സ്ഥാനാർത്ഥി ചർച്ചയുടെ തുടക്കം മുതലേ ടീച്ചറുടെ പേര് ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരു വനിതയായിരിക്കണം ഇത്തവണത്തെ എറണാകുളത്തെ സ്ഥാനാർത്ഥി എന്നതായിരുന്നു സി പി എം സംസ്ഥാന നേതൃത്വം എറണാകുളം ജില്ലാ ഘടകത്തിന് നൽകിയ ആദ്യ നിർദ്ദേശം. പല വനിതകളുടെ പേരും മുന്നോട്ട് വന്നെങ്കിലും യോഗ്യതാ മാനദണ്ഡങ്ങളെല്ലാം ഒത്തുവന്നത് ഷൈനായിരുന്നു. പാർട്ടിക്കകത്തുനിന്ന് തന്നെയുള്ള ആളെന്ന നിലയിൽ അവസാന നറുക്ക് കെ ജെ ഷൈനെ അങ്ങനെ വീഴുകയായിരുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷ ഭൂരിപക്ഷമുള്ള എറണാകുളം ജില്ലയിൽ അവരുടെ ആവശ്യങ്ങൾ പ്രതിനിധാനം ചെയ്യാൻ അവരിൽ നിന്ന് തന്നെ ഒരാൾ, ഈ അളവുകോലും ഷൈൻ ടീച്ചർക്കൊപ്പം എത്തി. കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റ് ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുള്ള ഷൈൻ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിലെ സാമുദായിക സമവാക്യങ്ങൾ ഉപയോഗപ്പെടുത്താനും ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലും നന്നായി ഉണ്ടായി. ന്യൂനപക്ഷം ഭൂരിപക്ഷമായ ഈ ജില്ലയിൽ അവരിൽ നിന്നുള്ള ഒരാൾ തന്നെ ആകട്ടെ സ്ഥാനാർത്ഥിയെന്ന് ജില്ലാ കമ്മിറ്റി അങ്ങനെ ഒടുവിൽ തീരുമാനിച്ചു. അടുത്ത നിർദ്ദേശം സ്ഥാനാർത്ഥി ഒരു പാർട്ടി അംഗം തന്നെയായിരിക്കണം എന്നതായിരുന്നു. Paravur east town local committee അംഗമായ ഷൈൻ ആ പ്രദേശത്തെ മുതിർന്ന പാർട്ടി സഖാവ് തന്നെയാണ്. അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം. പരവൂരിലെ ഇ എം എസ് സാംസ്കാരിക പഠന കേന്ദ്രം ഉൾപ്പെടെയുള്ള വേദികളിലും നിറസാന്നിധ്യമാണ് മികച്ചൊരു പ്രാസംഗിക കൂടിയായ ഷൈൻ ടീച്ചർ. ഒടുവിലത്തെ നിർദ്ദേശം എറണാകുളത്തിന്റെ സ്ഥാനാർത്ഥി ജനകീയ മുഖമുള്ളൊരു വനിതയായിരിക്കണം എന്നതായിരുന്നു. കഴിഞ്ഞ മൂന്ന് ടേമായി വടക്കൻ പരവൂർ നഗരസഭാംഗമായ കെ ജെ ഷൈൻ നിലവിൽ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. രാഷ്ട്രീയ രംഗത്തും പിന്നെ നഗരസഭാ അംഗമെന്ന നിലയിലുമുള്ള മികവാണ് സി പി എം നേതൃത്വത്തിന് ടീച്ചറിൽ ആത്മവിശ്വാസമുണ്ടാക്കിയത്. ഒപ്പം ജില്ലാ ഘടകത്തിന് യു ഡി എഫിന് മേൽക്കൈയുള്ള മേഖലയിൽ നിന്നുമാണ് ടീച്ചർ മൂന്ന് തവണയും ജയിച്ചതെന്നത് ആ ജനകീയതയ്ക്ക് ശക്തി പകരുന്ന ഒന്നായിരുന്നു. ഇനി ഒരു ജോലിയുമില്ലാത്ത കോൺഗ്രസ് ബി ജെ പിക്കാർക്ക് ഷൈൻ ടീച്ചറുടെ കുടുംബ വിവരങ്ങൾ, വരുമാനം, പെൻഷൻ തുക ഇതൊക്കെ വള്ളിപുള്ളി വിടാതെ അറിയണമെങ്കിൽ അതും പറയാം. പറവൂർ ഡി ആർ സിയിലാണ് ഷൈൻ ടീച്ചർ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അധ്യാപക സംഘടനയായ കെ എസ് ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെയാണ്. ഭർത്താവ് ഡൈന്യൂസ് തോമസ് പഞ്ചായത്ത് സൂപ്രണ്ടായി വിരമിച്ചു. ആ പെൻഷൻ തുക അദ്ദേഹം എന്തു ചെയ്തു എന്ന് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കരുത്, അന്വേഷിച്ച് പുറകെ നടക്കുകയും അരുത്. പിന്നെ സ്ഥാനാർത്ഥിയുടെ മക്കൾ അവർ സ്വന്തം കാലിൽ നിൽക്കാറായി. ബാങ്ക് ഉദ്യോഗസ്ഥനായ ആരോമൽ, ചൈനയിൽ ഹൗസ് സർജൻസി ചെയ്യുന്ന അലൻ, പിന്നെ ബിരുദ വിദ്യാർത്ഥിനിയായ ആമി എന്നിവരാണ് ടീച്ചറുടെ മക്കൾ. അപ്പോൾ പിന്നെ സി പി എമ്മിന് കൊച്ചിയിലൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വാഴുമെന്ന ആ ധാരണയൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഷൈൻ ടീച്ചർ അങ്കക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്, ഹൈബി ഈഡനെ മലർത്തി അടിക്കാൻ തന്നെ.
പാർട്ടിയുടെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച മണ്ഡലത്തിലേക്ക് കെട്ടിയിറക്കാതെ നേരിട്ട് വന്ന ഷൈൻ ടീച്ചർ നല്ലൊരു പ്രാസംഗിക കൂടിയാണെന്ന് കോൺഗ്രസ്സുകാർ ഒന്ന് ഓർത്തോണം. നല്ല രാഷ്ട്രീയ വിവരവുമുണ്ട്, അതുമൊന്ന് ഓർത്തോണം.